ആദ്യ സിനിമയിലെ നായിക Gautami എനിക്കൊരുപാട് ഇഷ്ടമുള്ള നായിക. കാരണം അതിന് മുൻപ് Gautami ചെയ്തത് his highness Abdulla എന്നുള്ള സിനിമയാണ് മലയാളത്തിൽ. അപ്പോൾ ആ സമയത്ത് ഭയങ്കര മലയാളിത്വമാണ്. കാരണം ആ ഒരു ആന്ധ്രയിൽ നിന്ന് വന്നൊരു പെൺകുട്ടി, പക്ഷേ നമ്മളുടെ മലയാളത്തിലും അല്ലെങ്കിൽ ആന്ധ്രാപ്രദേശിൽ നിന്ന് വന്ന മറ്റ് നടിമാർ വെച്ച് നോക്കുകയാണെങ്കിൽ മലയാളത്തിൽ ഏറ്റവും കൂടുതൽ സജീവമായിട്ടുള്ള ആക്ടർ, പ്രത്യേകിച്ച് നടിമാർ അവിടുന്ന് വന്നവരാണ്, ശാരദ ഉൾപ്പെടെ. അപ്പം ഇപ്പോൾ പത്മപ്രിയ, കുറേ പേരുണ്ട്, രോഹിണി. അപ്പം ആന്ധ്ര ഒരു നമുക്ക് നായികമാരുടെ ഒരു വലിയൊരു എന്താണ് ഒരുപാടൊരു സമ്പന്നമാണ് അവിടുന്ന് വന്നവരൊക്കെ. അപ്പം ഈ ചുരുണ്ട മുടിയുള്ളൊരു നായിക വളരെ അപൂർവമാണ് നമ്മൾ കാണാറുള്ളൂ. ഇത് Gautamiയുടെ മുടി പ്രത്യേകതയാണ്. മൊത്തം അപ്പിയറൻസിൽ എന്തോ നമ്മളെ അട്രാക്റ്റ് ചെയ്യുന്നൊരു സൗന്ദര്യമുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇത് ഹൈനസ് അബ്ദുള്ള കാണുമ്പോൾ. ഡേറ്റ്സൊക്കെ കുറച്ച് തിരക്കുള്ള ആർട്ടിസ്റ്റാണ്, എല്ലാ ഭാഷയിലും ചെയ്യുന്നുണ്ട്, തമിഴിലും തെലുങ്കിലും എല്ലാം ചെയ്യുന്നുണ്ട്. അന്ന് സെവൻ ആർട്സ് വിജയകുമാർ നേരത്തെ ബ്ലോക്ക് ചെയ്തിരുന്നു ഡേറ്റ്സ്, അതുകൊണ്ടാണ് അതിൽ വരാൻ കഴിഞ്ഞത്. പക്ഷേ ആ സിനിമയിൽ Gautami തന്നെയാണ് ആപ്റ്റ്. കാരണം Sreenivasan എ പോലെ ഒരു ആക്ടറുടെ കൂടെ നിൽക്കുന്ന അത് ഒരിക്കലും നമുക്കത് ഒരു എന്താണ് അത് തന്നെയാണ് വേറൊരു കാസ്റ്റിംഗ് നമുക്ക് മനസ്സിൽ ഫീൽ ചെയ്യത്തില്ല. കാരണം ഒരു അവൾ നിസ്സഹായയാണ് അവളുടെ കഥാപാത്രത്തിൽ. അച്ഛൻ ഏറ്റവും കൂടുതൽ അടുത്ത് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട അച്ഛൻ പെട്ടെന്ന് മരിച്ചു കഴിഞ്ഞിട്ട് ആ ഒരു വല്ലാത്ത ഒരു എന്താണ് ഒറ്റപ്പെടലിൽ അവിടേക്ക് വരുന്ന ഒരു, അവിടെയാണ് നായകൻ്റെ കഥാപാത്രം എത്തുന്നത്. പാലക്കാട് ഷൂട്ട് ചെയ്യുന്നു. Gautamiയുടെ ഡേറ്റ്സ് വളരെ കുറച്ചേ ഉള്ളൂ. അതങ്ങനെ ഷൂട്ടിങ് കഴിഞ്ഞു. പക്ഷേ അത് വെരി ഫിനിഷ് എങ്ങനെ വേണമെന്നുള്ള, അല്ലെ കഥയുടെ അവസാനം എങ്ങനെ വേണമെന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു ചെറിയൊരു കൺഫ്യൂഷൻ ഉള്ളതുകൊണ്ട് ലാസ്റ്റ് ഷോട്ട് എടുത്തില്ല. അങ്ങനെ പാലക്കാട് നിന്ന് പാക്കപ്പ് ചെയ്ത് ഞങ്ങൾ പിന്നീട് Gautami ഒരു ദിവസം തരാമെന്ന് പറഞ്ഞു. അത് മദ്രാസിൽ എവിടെയെങ്കിലും. അപ്പോൾ പാലക്കാടൻ ഗ്രാമത്തിനോട് സമാനമായ ഒരു അന്തരീക്ഷം അവിടെ മദ്രാസിലെ ഏതോ ഒരു വയലിൻ്റെ തീരത്ത് ആണ് അതെടുക്കുന്നത് ആ സീൻ. അതായത് ഒരു കാറിലിങ്ങനെ പോരുന്ന അച്ഛനും അമ്മയും അമ്മയും മകളും പെട്ടെന്ന് കാറിന് മുന്നിൽ കൈ കാണിച്ച് നിർത്തിയിട്ട് നമ്മളുടെ സ്കൂളിന് അനുമതി കിട്ടിയെന്ന് പറയുന്ന നായകനാണ്. ഞാൻ തിയേറ്ററിൽ പോയില്ല. കാരണം ഞാൻ അന്ന് തൊട്ട് ഇന്ന് വരെ എൻ്റെ സിനിമ തിയേറ്ററിൽ പോയിട്ട് റിലീസ് സമയത്ത് കാണാനും പിന്നീട് കാണാനുള്ള ധൈര്യം എനിക്കില്ല. കാരണം തിയേറ്ററിൻ്റെ അകത്ത് ആരെങ്കിലും കൂവുന്നതോ ചീത്ത പറയുന്നതോ കേൾക്കാൻ എനിക്ക് താങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ കഴിയുന്നത് ആ സിറ്റുവേഷൻ അവോയ്ഡ് ചെയ്യും. പക്ഷേ അന്ന് ഏറ്റവും ഇതായിട്ടുള്ളൊരു രംഗം ഞാൻ കേട്ടത് എൻ്റെ അച്ഛൻ എന്നെ ഒരുപാട് സിനിമയിൽ പോകുന്നതിന് എന്നോട് എതിർപ്പായിരുന്നു. പക്ഷേ പിന്നീട് ഞാൻ ഭരതേട്ടനോട് കൂടി അങ്ങനെ സിനിമ തുടങ്ങി എന്നൊക്കെ അറിയുമ്പോഴൊക്കെ കുറച്ച് സമ്മതമൊക്കെ ആയി. പക്ഷേ അച്ഛൻ അന്ന് സിനിമ റിലീസ് ചെയ്യുന്ന ദിവസം എൻ്റെ ജ്യേഷ്ഠനുണ്ട് സന്തോഷ്. അപ്പോൾ സന്തോഷ് അച്ഛനോട് ചോദിച്ചിന്ന് അവൻ്റെ പടം റിലീസാണ്, കാണാൻ പോകുന്നുണ്ടോ? ഞാനൊന്നുമില്ലെന്ന് പറഞ്ഞു. പിന്നെ ചേട്ടൻ അന്ന് നൂൺ ഷോയ്ക്ക് ടിക്കറ്റ് എടുക്കാൻ ചെന്നപ്പം ക്യൂവിൻ്റെ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന അച്ഛനാണ്. അതൊരു നമ്മൾ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്നൊരു, നമ്മൾ തോൽപ്പിക്കുകയോ അല്ലെങ്കിൽ ഒന്നുമല്ല, ഒരു ഇമോഷൻ. എൻ്റെ സിനിമാ ജീവിതത്തിൽ ഞാൻ ഇതുവരെ സിനിമ ചെയ്തു എന്ന് അവകാശപ്പെടുന്നില്ല. എനിക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഏതോ ഒരു സിനിമ ചെയ്യാൻ വേണ്ടി പോകുന്ന എൻ്റെ യാത്ര ഇത്. അതൊരു അൾട്ടിമേറ്റ്, എൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ ആദ്യ സിനിമ ചെയ്യാനുള്ള ലക്ഷ്യമാണ്. ഞാനിനിയും പലതും പഠിച്ചുകൊണ്ടിരിക്കുന്നു. ചെയ്ത സിനിമകളൊന്നും എനിക്ക് അത്ര തൃപ്തി തോന്നുന്നില്ല. ചിലതൊക്കെ ആൾക്കാരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, കുറേ അംഗീകാരങ്ങൾ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇത് അഹങ്കാരമായിട്ടോ അല്ലെങ്കിൽ ഒരു ഇതായിട്ട് പറയുകയല്ല, ശരിക്കും എനിക്ക് ഇതൊന്നുമല്ല ശരി, ഒരു സിനിമ ചെയ്യണം.